Happy Independence Day.
പെർപ്ലെക്സിറ്റിയിലും ഇപ്പോൾ നമുക്ക് വീഡിയോസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പെർപ്ലെക്സിറ്റി പ്രോ യൂസേഴ്സിനും മാക്സ് യൂസേഴ്സിനുമാണ് ഈ ഒരു ഫീച്ചർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ പെർപ്ലെക്സിറ്റി പ്രോ യൂസർ ആണെങ്കിൽ 5 വീഡിയോസ് നമുക്കൊരു മാസം ക്രിയേറ്റ് ചെയ്യാം. ഇനി പെർപ്ലെക്സിറ്റി മാക്സ് യൂസേഴ്സ് ആണെങ്കിൽ 15 വീഡിയോസ് ഒരു മാസം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു പ്രോംപ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ജനറേറ്റ് ചെയ്യാനായിട്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഈ സെർച്ചിന്റെ ബോക്സിൽ കൊടുത്താൽ മതി. ഇവിടെ വീഡിയോ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. veo 3 മോഡലാണ് പെർപ്ലെക്സിറ്റി ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനെ അവരൊന്നും കൂടി ഒരു എൻഹാൻസ്ഡ് പ്രോംപ്റ്റായിട്ട് മാറ്റിയിട്ടാണ് നമുക്ക് ഈ ഒരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്ത് തരുന്നത്. നമുക്കിതൊന്ന് പ്ലേ ചെയ്യാം.